ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഇതുപോലെയുള്ള വൈറ്റ് ലില്ലി ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു ഹെയർ ബാൻഡും അതിലേക്ക് മാച്ചായിട്ട് വരുന്ന രണ്ട് അലിഗേറ്റർ ക്ലിപ്പുമാണ് നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഗോൾഡൻ കളറിലുള്ള മെറ്റൽ ഹെയർ ബാൻഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ കളറിലുള്ള രണ്ട് അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 4.5 സെൻറ്റിമീറ്ററിലുള്ളതാണ്. ഇനി നമുക്ക് ഇതുപോലെയുള്ള ഫ്ലവർ ബീഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് ഹെയർ വെയിനും ടിയാരയൊക്കെ ചെയ്യാൻ പറ്റുന്ന ബീഡ്സാണ് കേട്ടോ ഇത്. ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ B7000 glue ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെറിയ സൈസിലുള്ള ഗോൾഡൻ ബീഡ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹെയർ ബാൻഡ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഒട്ടിച്ച് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ഹെയർ ബാൻഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നമ്മൾ ഗ്ലൂ അപ്ലൈ ആക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഒരു ഫ്ലവർ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. B7000 glue ആയതുകൊണ്ട് ഒട്ടാൻ കുറച്ച് സമയമെടുക്കും, എങ്കിലും ഒട്ടിക്കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഫ്ലവേഴ്സ് ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഹെയർ ബാൻഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇതാ ഈ ഒരു ഗോൾഡൻ ബീഡ്സ് ഈ ഒരു ഫ്ലവറിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ വളരെ കുറഞ്ഞ അളവിൽ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ഫ്ലവേഴ്സിലും സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായതുകൊണ്ട് എനിക്കൊരു ഭംഗി തോന്നിയില്ല. അപ്പോൾ ഞാനൊന്ന് ബാക്ക്ഗ്രൗണ്ട് മാറ്റി നോക്കിയതാണ് കേട്ടോ ഇത് ഗ്ലൂ. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അലിഗേറ്ററിലും ചെയ്തെടുക്കാം. അതിനായിട്ട് അലിഗേറ്ററിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഫ്ലവർ ബീഡ് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണമാണ് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മുടെ ഗോൾഡൻ ബീഡും ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലിഗേറ്ററും റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സെയിം ഹെയർ ബാൻഡ് നമുക്ക് നമ്മുടെ ഗോൾഡൻ മെറ്റൽ വയർ വെച്ചിട്ടും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.